മേനകരംഭാദിവാര സ്ത്രീമാരോടും ഇന്ദ്രാണിയോടുമിട കലർന്ന് ദേവാധിപത്യവുമേറ്റെടുത്തങ്ങനെ മോദത്തോടിന്ദ്രൻ ഭരിക്കും കാലം. ദേവർഷി സത്തമനാകിയ നാരദൻ ദേവലോകത്തു കടന്നുകൂടി. വീണ വായിച്ചുകൊണ്ടീശ്വരനാമങ്ങൾ ആനന്ദ സമ്പൂർണമുച്ചരിച്ചു. ലോകൈകനാഥനാം നാരായണൻ തന്റെ ലീലാവിലാസങ്ങളാലപിച്ചു. സ്വച്ഛസ്ഫടിക സമാനമായി ശോഭിക്കും ദേവസഭയിലടുത്ത നേരം. ഇന്ദ്രനും തന്റെ പരിവാരജാലവും സാന്ദ്ര ബഹുമാന ഭക്തിയോടെ സംഭ്രമിച്ചങ്ങു സഭയമെഴുന്നേറ്റു പാദം വണങ്ങിയൊതുങ്ങി നിന്നു. ആശിസ്സു നൽകിയിരിക്കാൻ അനുവദിച്ചെല്ലാരും കൂടിയിരിക്കും നേരം. ലോകസഞ്ചാരിയാം നാരദ യോഗീന്ദ്രനോരോ വിശേഷമുരച്ചു മോദാൻ. എല്ലാരും ശ്രദ്ധിച്ചിരിക്കുന്ന നേരത്തു മറ്റൊരു സംഗതി വേറെയോതി. ദേവദേവൻ തന്നനുഗ്രഹം കൈക്കൊണ്ടു ദേവേന്ദ്ര വീരാജയിച്ചാലും നീ വീരവാനാകുന്ന നിന്നോടൊരു കാര്യം സൂക്ഷ്മതയോടെ പറയുന്നു ഞാൻ. ഗർവിഷ്ഠന്മാരായ പർവ്വതക്കൂട്ടങ്ങൾ വൻചിറ കാട്ടിപ്പറന്നിടുമ്പോൾ ലോകങ്ങളെല്ലാം ഇളകി മറിയുന്നു, വൃക്ഷങ്ങൾ പൊട്ടിയടർന്നിടുന്നു. എന്നല്ല മറ്റൊരു രാജ്യത്തു ചെന്നവരു കോടുകൂടി പതിച്ചിടുമ്പോൾ സാധുക്കളായുള്ള മാനുഷവർഗവും ജന്തുജാലങ്ങളും സസ്യങ്ങളും അറ്റമില്ലാതെ നശിച്ചു പോകുന്നതു കഷ്ടമാണോർക്ക നീ ദേവനാഥ. പർവ്വതങ്ങൾക്കു ചിറകു കൊടുത്തതു ഗർവിനു കാരണമായി വന്നു.
ശ്രീഗന്ധമാദനം മൈനാകം കൈലാസം മേരു ഹിമാലയം മന്ദരവും ദിവ്യത്വമേറുന്ന ശാന്തപ്രകൃതികളാകയാലായവർ മുന്നേ പോലെ തന്റെ തന്റേതായ ഭാഗമാലംബിച്ചു സൗഖ്യമായി നിന്ന നിലയ്ക്കു നിൽക്കും. അല്ലാത്ത മറ്റുള്ള പർവ്വതവർഗത്തിൻ ഗർവു നീ നീക്കേണമിന്ദ്രാവീര. സർവജ്ഞനായുള്ള നാരദനെ വണ്ണം താടി തലോടി പറഞ്ഞ നേരം വജ്രായുധത്തെയും കയ്യിലെടുത്തുകൊണ്ടെത്രയും വേഗത്തിൽ ദേവരാജൻ പർവ്വതജാതിതൻ പക്ഷങ്ങളൊക്കെയും വെട്ടിമുറിച്ചു തുടങ്ങിയല്ലോ. ഇങ്ങനെ പർവ്വത ഗർവം ശമിച്ചപ്പോൾ ഇന്ദ്രനു ഗർവമുയർന്നു ഹൃത്തിൽ. നാരദവാക്യം മറന്നു കൈലാസത്തിൻ ദിവ്യങ്ങളായ ചിറകറപ്പാൻ. ആയുധമോങ്ങിയോരിന്ദ്രനെ ശംഭുതൻ ഭൃത്യരിലൊന്നായ നന്ദികേശൻ വെക്കത്തിൽ കോരിയെടുത്തെറിഞ്ഞിടിനാൻ ചെന്നവൻ സ്വർഗത്തു വീണു പാവം. ഉള്ളിലുയർന്നോരഹങ്കാരവും പോയി ലജ്ജിച്ചു പാരം ഭയപ്പെട്ടിന്ദ്രൻ ഉന്മാദം കൈക്കൊണ്ടു ലക്കുവിട്ടന്ധനായി മന്ദം ബൃഹസ്പതി തന്നെ കണ്ടു. നാരദവാക്യമതിക്രമിച്ചീ വണ്ണം കൈലാസത്തെ ചെന്നെതിർക്കുകയാൽ വന്നോരമണിയാണിന്ദ്ര നിനക്കുള്ളൊരസ്വാസ്ഥ്യം മാറുകയില്ലെന്നായോ. ശ്രീ പരമേശ്വര നിന്ദ കാണിക്കയാൽ വന്നോരു സങ്കടമെന്തു ചെയ്യാം. ഏതു സിംഹാസനം കേറി ഞെളിഞ്ഞാലും വേദശാസ്ത്രങ്ങൾ പഠിച്ചെന്നാലും വേണ്ടും സമയത്ത് വേണ്ടതു തോന്നുവാൻ ഈശ്വരാധീനമുണ്ടായേ പറ്റൂ. ഇന്ദ്രനും വ്യാഴവും ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു മങ്ങിയിരിക്കും നേരം സംഹാരകാരിയാം ശങ്കരൻ തന്നംശ സംഭൂതനാകിയ ദുർവാസാവും എങ്ങു നിന്നെന്നറിഞ്ഞില്ല വിടേക്കപ്പോൾ വന്നീദശനി പതിച്ച പോലെ.
സമ്പത്തും ആപത്തും യാദൃച്ഛികമായിട്ടല്ല ഭവിക്കുന്നിതന്നുമിന്നും. വേഗമെഴുന്നേറ്റു ഭക്തിയോടിന്ദ്രനും വന്ദനം ചെയ്തു മുനീവരനെ. അപ്രദേശമപ്പോൾ ദിവ്യമാം സൗരഭ്യ സമ്മിശ്രമായി വിചിത്രമത്രേ. കൽപ്പക പുഷ്പങ്ങൾ കൊണ്ടു നിർമ്മിച്ചൊരു നിർമ്മലമാകിയ മാലമെല്ലെ ദേവേന്ദ്ര നിന്റെ പോലുള്ളവർക്കൊക്കുമീ മാലയെ വാങ്ങി ധരിച്ചു കൊള്ളൂ എന്നു മുനിവരനോതി ദേവേന്ദ്രന്റെ കയ്യിൽ കൊടുത്തു കുതൂകമോടെ. ഭക്തി പുരസരമിന്ദ്രനതു വാങ്ങി ഐരാവതത്തിൻ മുകളിലേറി. ആന തൻ മണ്ടയിൽ മാലയെ വെച്ചിട്ടുമെല്ലെ മുടിക്കെട്ടഴിച്ചുകൊണ്ട് മാലയെ ഭംഗിയിൽ ചൂടുന്നതിനായി കോതി മിനുക്കി തുടങ്ങിടുമ്പോൾ കൽപ്പക പൂമണമേറ്റു മതിച്ചുകൊണ്ടാർത്തു വന്നെത്തിയ വണ്ടിൻ കൂട്ടം ആന തൻ മസ്തക ഭാഗത്തിരിക്കുന്ന മാലക്ക് ചുറ്റും പറക്കുകയാൽ അക്ഷമനാകിയ നാൽക്കൊമ്പനാമാല തുമ്പിക്കൈ പൊക്കി വലിച്ചെടുത്ത് കാൽ കീഴിലിട്ടു ചവിട്ടിക്കൊഴിച്ചതു താറുമാറാക്കി വലിച്ചെറിഞ്ഞു. കോപിഷ്ഠനാകുന്ന മാമുനിയന്നേരം ക്ഷീണഹൃദയനാം ദേവേന്ദ്രനെ പാരാതെ നോക്കി അധരം വിറച്ചുകൊണ്ടത്യന്ത കോപി മുനി ശഠിച്ചു. നിന്റെ അശ്രദ്ധ കൊണ്ടെന്നുടെ മാലയെ ആർക്കും ഉപകരിക്കാത്ത മട്ടിൽ ആനയെ കൊണ്ടു ചവിട്ടിച്ചെറിഞ്ഞ നീ കഷ്ടതയൽപമറിഞ്ഞേ പറ്റൂ. ഇന്ദ്രാണി നിന്നുടെ വംശത്തോടൊന്നിച്ചു വൃദ്ധരായി തീർന്നു ജര ഭവിച്ച്. കണ്ടാൽ വെറുക്കുന്നൊരാകൃതിയോടു ചേർന്നിണ്ടലീലാണ്ടു കുളിച്ചിടുവിൻ. മാമുനി തന്നെ കാൽ പിടിച്ചിടുവാൻ ദേവരാജാവു തുനിഞ്ഞിടവേ. കൊള്ളിമീൻ മിന്നി മറയുന്നതുപോലെ യോഗി വീരൻ ഹാ മറഞ്ഞുപോയി. മാമുനി ചൊന്നതും ദേവന്മാരെല്ലാരും വൃദ്ധന്മാരായതു ഒപ്പം തന്നെ. ദുർവാസസിംഗെ വചസിംഗെ വൈഭവം വാചാമഗോചരമെന്നേ വേണ്ടു. വന്നതു വന്നു വിചാരിച്ചിരുന്നിനി നേരം കളയേണ്ട എന്നോർത്തുടൻ ഇന്ദ്രസമന്വിതം വേണ്ടതാലോചിച്ചു പങ്കജവാസനെ കാൺമാനായി. തപ്പിത്തടഞ്ഞു വിറച്ചു വിഷമിച്ചു വ്യാഴവും കൂട്ടരുമൊത്തുചേർന്ന് പങ്കപാടൊന്നും പരിഗണിച്ചിടാതെ കൺപോള പൊക്കി നടപ്പുമായി. സത്യലോകത്തു പതുക്കെ അടുത്തപ്പോൾ നാൻമുഖസ്വാമിയും കൺതുറന്നു. എല്ലാം ശരിയായി കണ്ടു വിഷാദിച്ചു മല്ലാരിയോടും ഗിരീശനോടും ചെന്നു പറഞ്ഞു കുറഞ്ഞൊന്നു ചിന്തിച്ചു വിഷ്ണു മൊഴിഞ്ഞിതു ശാന്തമായി. പാലാഴിയൊന്നു കടഞ്ഞതിൻ സത്തായ ദിവ്യ പീയൂഷം കുടിക്കാമെങ്കിൽ ശാപമൊഴിഞ്ഞു വസിക്കാമിതല്ലാതെ മറ്റൊരു മാർഗവുമില്ല തോഴാ. അദ്ഭുതരൂപരാം ജീവജാലങ്ങളും ഔഷധസാരവും രത്നങ്ങളും കാളകൂടം മുതൽ ദേവാമൃതം വരെയുള്ള വിശേഷ പരമ്പരയും തിങ്ങി ഞെരുങ്ങി പ്രശാന്ത ഗംഭീരമായി മോഹനമായി ലസിച്ചിടുന്നു. പാൽക്കടൽ നന്നായി കടയുവാനുള്ളൊരു മാർഗങ്ങൾ വാനവരാലോചിക്കേ. സർവജ്ഞനാകുന്ന പാർവതി കാമുകൻ ദാനവദേവ സമൂഹങ്ങളെ ഒന്നോടെ യോജിപ്പിച്ചത്യന്ത ശക്തനാം വാസുകിയെ കയറാക്കിക്കൊണ്ട് മന്ദര പർവ്വതം നല്ലൊരു മത്താക്കി പാൽക്കടലൊന്നു കടഞ്ഞ നേരം മന്ദര പർവ്വതം മന്ദം മന്ദം താണു പാലാഴി തന്നിൽ മറഞ്ഞുപോയി.
ഇങ്ങനെ കാൺകയാലെല്ലാരും ദുഃഖിച്ചു ചിന്താഭിമഗ്നരായി വിഷ്ണു തന്നെ വാഴ്ത്തി സ്തുതിച്ചു തെളിഞ്ഞു വസിക്കവേ വാസുദേവൻ പരനാമയായി. മന്ദര പർവ്വതം താങ്ങിയുയർത്തിനാൻ അദ്ഭുതമെന്നല്ലാതെന്തുരപ്പൂ. ഭക്തരെ പാലിക്കാനേതൊരു വേഷവും കെട്ടിയാടുന്നവനല്ലോ കൃഷ്ണൻ. ഈ വിധം വിഷ്ണു തൻ കാരുണ്യം കാരണം പാൽക്കടൽ നന്നായി കടഞ്ഞിടുമ്പോൾ അത്യുഗ്രഘോരമാം കാളകൂട വിഷം ക്ഷീരാബ്ധിയിങ്കലുദിച്ചുയർന്നു. സർവവും അപ്പോൾ ദഹിക്കാതിരിക്കുവാൻ ശർവൻ മഹാദേവൻ സർവശക്തൻ ലോകോപകാരാർത്ഥമായി വിഷത്തിനെ മോന്തി പാനം ചെയ്തു നീലകണ്ഠൻ. ആസുരീ രൂപിണിയായോരാജ്യേഷ്ഠയും വാരുണീ ദേവിയും വന്നു പൊങ്ങി. ദാനവജാതിതൻ കൂട്ടത്തിലെത്തിനാർ സ്വീകരിപ്പാനവർ മാത്രമല്ലോ. വെണ്ണയുപേക്ഷിച്ചു ഗോവിനെ കൊന്നിട്ടിറച്ചിയിച്ഛിക്കുന്നു ദുഷ്ടവർഗം. നവ്യങ്ങളായുള്ള കൽപ്പക വൃക്ഷങ്ങൾ ഉത്തമ ജാതിയാം സൈന്ധവങ്ങൾ കൗസ്തുഭാദ്യങ്ങളാം രത്നപ്രകാണ്ഡങ്ങൾ അമ്പിളിക്കീറുകളെന്നിതെല്ലാം. പുത്തൻ പ്രഭയൊത്തു വേറെ പിറന്നപ്പോൾ അദ്ഭുതമെന്നേ പറഞ്ഞിടാവൂ. പങ്കജം കൈകളിലേന്തി അനന്തരം പങ്കജമങ്കയുദിച്ചുയർന്നു. ഇങ്ങനെ ഓരോന്നു വന്നുദ്ഭവിക്കുമ്പോൾ എല്ലാരും അമ്പരന്നങ്ങു നിൽക്കേ വിഷ്ണുവിൻ മറ്റൊരവതാരമാകുന്ന ധന്വന്തരി തന്നുദയമായി. കയ്യിലമൃതക്കുടവുമെടുത്തുകൊണ്ടാദരാൽ കണ്ടോരു നേരത്തിങ്കൽ ദാനവന്മാരതോ തട്ടിയെടുത്തുകൊണ്ടോടിയൊളിച്ചു മറഞ്ഞു കഷ്ടം. ഹാഹാ ചതിച്ചുവെന്നോതിക്കിതച്ചുകൊണ്ടോരോ വൃദ്ധന്മാരം ദേവന്മാരും ക്ഷീണിച്ചു പാരം തളർന്നുവെന്നാകിലും ദാനവരോടു പൊരുതി നോക്കി. ശാപപതിതൻ ദേവസമൂഹങ്ങൾ തോറ്റു വിഷണ്ണരായി തീർന്നിതപ്പോൾ. ദുഷ്ടത ദാനവരിങ്ങനെ ചെയ്തതും ദേവന്മാരെല്ലാം കഷണിപ്പതും ഓർത്തു ദയാനിധി കൃഷ്ണൻ മറഞ്ഞിതു പാരാതമൃതത്തെ വീണ്ടെടുപ്പാൻ. ആയതലോചനനാകിയ വിഷ്ണുതൻ മായാവിലാസങ്ങളാരറിയും. ദേവർ കാണാതെ അസൂരന്മാരെല്ലാരും വേഗത്തിൽ പോയി രഹസ്യമായി. പറ്റിയ ദേശത്തു വട്ടമിരുന്നു കൊണ്ടുന്മത്തരായി ചിരിച്ചു തുള്ളി. പീയൂഷം സേവിപ്പാനുള്ളോരൊരുക്കങ്ങൾ അയ്യയ്യമെല്ലെ ആരംഭിക്കയായി. ആരു വിളമ്പുമെന്നുള്ളൊരു ശങ്കയാലെല്ലാരും നോക്കി മിഴിക്കുന്നേരം അല്പമകലത്തു കേൾക്കായി മോഹന മഞ്ജുള സംഗീത ദിവ്യരാഗം. രാഗത്തോടൊത്തുമേളിച്ചു ലയിച്ചോരു മഞ്ചീരനാദവും കേൾക്കയായി. കങ്കണക്വാണവും ലാസ്യവിലാസവും കിങ്കിണി കൊഞ്ചലും പുഞ്ചിരിയും തമ്മിലിണങ്ങിയനങ്കന്റെ അഞ്ചമ്പു സഞ്ചയിച്ചുണ്ടായ കാന്തി പോലെ. വന്നടുക്കുന്നൊരു രൂപമിതെന്തൊരു മിന്നൽ കൊടിയോ മഹിളതാനോ. ഈ വണ്ണമേവരും നോക്കി പകക്കവേ വന്നിങ്ങരികിലടുത്തു ദേവൻ. ആരിതു ദേവനോ സംശയമെന്തിനു മായാപതിയൊരു പെൺമണിയായി. ഇങ്ങനെ ദാനവന്മാരുടെ മധ്യത്തിൽ മോഹിനി വേഷം പകർന്നു നിന്നു. ദാനവരെങ്കിലും ഈയൊരു രൂപത്തെ കണ്ടവർ കണ്ടവർ ഭാഗ്യവാന്മാർ. നല്ലൊരു പെൺമണി എന്നല്ലാതെ ദൈത്യരൊന്നും പരമാർത്ഥമോർത്തതില്ല. അത്രയ്ക്ക് ത്രൈലോക്യവശ്യമതല്ലയോ മല്ലാരി തന്റെ മഹിളാരൂപം. ജാത്യന്ധരായവരീവിധം വിഷ്ണു തൻ ഹൃദ്യമായ കൃതി കണ്ട നേരം ശേഷിച്ച ബോധവും പാടെ നശിച്ചവരെല്ലാം മറന്നങ്ങരികിലെത്തി.
നീ തന്നെ ഞങ്ങൾക്കമൃതം വിളമ്പണമെന്നുള്ള വാശി മുഴുത്തു പാരം. കണ്ണുകെട്ടിട്ടങ്ങിരിക്കുവീനെല്ലാരും എല്ലാവർക്കുമീ ഞാൻ വിളമ്പിയേക്കാം. ആരാണവസാനം കണ്ണുമിഴിക്കുന്നതാ വീരനെന്റെ കണവൻ തന്നെ. എന്നാ കപട പെൺ തട്ടി മൂളിച്ചപ്പോൾ എല്ലാരും കണ്ണുകൾ കെട്ടിപ്പൂട്ടി. വെള്ളവും വായിൽ നുണഞ്ഞിറക്കിക്കൊണ്ട് വട്ടത്തിൽ കുത്തിയിരിപ്പുമായി. മോഹിനി അന്നേരം പീയൂഷ കുംഭവും കയ്യിലെടുത്തു തിരിച്ചു പോന്നു. ശാപപതീതരും ഭക്തരുമായുള്ള ദേവന്മാർ തൻ മുമ്പിലെത്തിക്കൊണ്ട് തന്നെ നാരീ സ്വരൂപം മറച്ചിട്ട് വേഗമമൃതു പകുത്തു നൽകി. കണ്ണുമടച്ചു കൊതിച്ചിരുന്നിടുന്ന ദുഷ്ടരിലേകൻ മിഴി തുറന്നു. നോക്കിയ നേരമൃതവും നാരിയും പോയി കടന്നതു കാണുകയാൽ. മിണ്ടാതെ വേഗത്തിൽ ദേവസമൂഹത്തിലെത്തി പതുങ്ങി കടന്നുകൂടി. അല്പമമൃതം ഭുജിക്കുന്നതു കണ്ടു ചൊല്ലിനാൻ സൂര്യനും ചന്ദ്രൻ താനും. വായിലൊഴിച്ചതിറങ്ങുന്നതിൻ മുൻപേ കള്ളന്റെ കണ്ഠമറുത്തു വിഷ്ണു. എങ്കിലും പീയൂഷ സ്പർശമുണ്ടാകയാൽ ദുഷ്ടനാമായവൻ ചത്തിടാതെ. ഉഗ്രന്മാരാകുന്ന രാഹുകേതുക്കളായിന്നും ഗ്രസിക്കുന്നു സൂര്യന്മാരെ. പീയൂഷ മാഹാത്മ്യമോർത്തു നോക്കിടുവിൻ, ഭക്തൈകലഭ്യമതോർത്തു കാൺക. അല്ലാത്തവർക്കു ലഭിച്ചെന്നു വന്നാലുമില്ല ഫലമതറിഞ്ഞുവല്ലോ. ഇങ്ങനെ ദേവന്മാരെല്ലാരും പണ്ടേ പോൽ സൗഖ്യസമേതം വസിക്കയായി. നല്ല വസന്തമടുക്കുന്ന കാലത്തു പൂച്ചെടി വർഗങ്ങളെന്ന പോലെ.